നമസ്കാരം. ഈ മതപരിവർത്തനം, ഇതുപോലെ തന്നെ മിഷണറി പ്രവർത്തനം, അതുപോലെ മതം മാറ്റ കല്യാണം, ലവ് ജിഹാദ് തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ തീർച്ചയായിട്ടും ഹൈന്ദവ സമൂഹം കുറച്ചുകൂടി ശക്തിയായി പ്രതികരിക്കണം. കുറച്ചുകൂടി ശക്തിയായി നമ്മുടെ മൂല്യങ്ങളെ, നമ്മുടെ വിശ്വാസങ്ങളെ, ആചാരങ്ങളെയൊക്കെ സംരക്ഷിച്ച് ചേർത്ത് പിടിക്കണം എന്ന ഒരു അഭിപ്രായം കഴിഞ്ഞ ദിവസം പ്രമുഖരായ പല വ്യക്തികളും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹൈന്ദവ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും കണ്ട് പഠിച്ച് അതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് സർക്കാർ സംവിധാനങ്ങൾ, അതിപ്പോൾ ജാതീയമായി നമുക്ക് അല്ലെങ്കിൽ മതപരമായി സംവരണങ്ങളോ കാര്യങ്ങളോ ഒന്നും ശക്തിയായി നേടിയെടുക്കാൻ ഒരു വേള കഴിഞ്ഞു എന്ന് വരില്ല. എന്നാൽ പോലും നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് ഉയർന്ന നിലവാരത്തിലുള്ള ഒരുപാട് ധാരാളം ബിസിനസ്സുകാരുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഹൈന്ദവ സംഘടനാ പ്രവർത്തകരും കൂട്ടായ്മകളും സംഘടനകളും ഒക്കെയുണ്ട്. അവരൊക്കെ ചേർന്ന് ഈ ഒരു വിഷയത്തിൽ ഒരു ചർച്ചയോ ഒരു പരിശോധനയോ നടത്തി ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതായത് ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമാണ്. വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന, ഭക്ഷണം കഴിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത, കുട്ടികൾക്ക് വസ്ത്രം വാങ്ങാൻ നിവൃത്തിയില്ലാത്ത, പട്ടിണി കിടക്കുന്ന ഒരു കുടുംബത്തിലേക്ക് ഞാൻ 10,000 രൂപ തരാം, നിങ്ങൾ ക്രിസ്തീയ മതത്തിലേക്ക് മാറണം, അല്ലെങ്കിൽ 25,000 രൂപ തരാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് വസ്ത്രം വാങ്ങിത്തരാം, നിങ്ങൾക്ക് അരി വാങ്ങിത്തരാം, നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാം ഫ്രീ ആയിട്ട്, നിങ്ങളുടെ മകൾക്ക്, പ്രായപൂർത്തിയായ മകൾക്ക് ഒരു ജോലി വാങ്ങിത്തരാം എന്നൊക്കെ പറയുമ്പോൾ ഏതൊരു ഹിന്ദു കുടുംബമല്ല ഏതൊരു കുടുംബമായാലും ഒരു വേള ഒന്നോ രണ്ടോ പ്രാവശ്യം പറയുമ്പോൾ അതിലേക്ക് പോകും എന്ന ആ ഒരു നിസ്സഹായ അവസ്ഥ കൂടി നമുക്കുണ്ട്. അതിനൊപ്പം തന്നെ നമ്മുടെ കൂട്ടത്തിൽ പലപ്പോഴായി പ്രവർത്തിക്കുന്ന ചില കള്ളനാണയങ്ങൾ, അതായത് ഹൈന്ദവ സമൂഹത്തിന് വേണ്ടിയൊക്കെ തന്നെ ഒരുപാട് പോരാട്ടങ്ങൾ സെക്രട്ടേറിയറ്റിന് മുന്നിലും വിളക്ക് പിടിച്ച് പൂജ ഇപ്പൊ കഴിക്കും എന്ന് പറഞ്ഞ് നടത്തിയ ഒരു വ്യക്തി ഓർമ്മയില്ലേ? രാഹുൽ ഈശ്വർ. ചാനൽ ചർച്ചകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പലപ്പോഴും സനാതന മൂല്യങ്ങൾക്ക് വേണ്ടിയും ഹൈന്ദവികതയ്ക്ക് വേണ്ടിയും ദേശീയതയ്ക്ക് വേണ്ടിയും ഒക്കെ തന്നെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അടവ് നയമൊക്കെ ഏതാനും കാലങ്ങൾക്ക് മുൻപ് മാറി. ഇദ്ദേഹം സുഡാപ്പികളിൽ നിന്ന്, SDPക്കാരിൽ നിന്നും അതുപോലെയുള്ള മത തീവ്രവാദ ശക്തികളിൽ നിന്ന് പണം വാങ്ങി ഇവരുടെ റാലികളിലൊക്കെ പങ്കെടുത്തു തുടങ്ങിയ ആരോപണങ്ങളും ഒക്കെയുണ്ട്. നമുക്ക് പണം വാങ്ങിയൊന്നും നമുക്കറിയില്ല, എന്തായാലും ആരോപണങ്ങളുണ്ട്. അത് പലപ്പോഴായി സമൂഹ മാധ്യമത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുമുണ്ട്, കേട്ടിട്ടുമുണ്ട്. അത്തരത്തിൽ പണം വാങ്ങി ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ മാറ്റിപ്പറയുന്നു എന്നുള്ളതാണ് പലപ്പോഴും നമുക്ക് കാണാൻ സാധിച്ചത് പിന്നീടുള്ള ചർച്ചകളിൽ. ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി എന്റെ അടുത്ത ബന്ധു കൂടിയാണ്. മാത്രമല്ല എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ടായപ്പോൾ ഓടിയെത്തിയ വ്യക്തി കൂടിയാണ്. പക്ഷേ അഭിപ്രായം പറയാനുള്ളത് തീർച്ചയായിട്ടും മുഖത്ത് നോക്കി പറയും. അതിപ്പോൾ കസിനല്ല, സ്വന്തം അനുജനായാലും അച്ഛൻ മാതാപിതാക്കളായാലും ഏറ്റവും അടുത്ത സുഹൃത്തായാലും നമുക്ക് പറയാനുള്ളത് നമുക്ക് പറഞ്ഞല്ലേ പറ്റൂ. നമ്മുടെ അഭിപ്രായം നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ഭരണഘടന നൽകുന്നുണ്ട്. ഞാൻ ഇത്രയും നീട്ടി പറഞ്ഞത് രാഹുൽ ഈശ്വറിന്റെ ഒരു പോസ്റ്റ് കണ്ടിട്ടാണ്. ക്രിസ്ത്യാനികൾ നമ്മുടെ പെൺകുട്ടികളെ പിടിച്ചുകൊണ്ടുപോയി നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നില്ല. മുസ്ലിങ്ങൾ നമ്മുടെ പെൺകുട്ടികളെ പിടിച്ചുകൊണ്ടുപോയി ലവ് ജിഹാദ് നിർബന്ധിത മതപരിവർത്തനം ചെയ്യുന്നില്ല.
3 പേരുടെ ദുരന്തം 32,000 എന്ന് കള്ളക്കണക്ക് പറയുന്ന കേരള സ്റ്റോറി പോലെ ബ്രാക്കറ്റിലാണ്. ഇതൊക്കെ ഇല്ലാത്ത ശത്രുവിനെ ഉണ്ടാക്കാൻ നമ്മൾ കള്ളക്കഥകൾ ഉണ്ടാക്കുന്നതാണ്. തീവ്ര ഫെമിനിസ്റ്റുകൾ പുരുഷന്മാരെ കൊടുക്കാൻ കള്ളക്കേസ് കൊടുക്കുന്നത് പോലെ എന്ന അഭിപ്രായമാണ് രാഹുൽ ഈശ്വർ ഉന്നയിക്കുന്നത്. രാഹുൽ ഈശ്വർ ഒരു കാര്യം മനസ്സിലാക്കണം. പലപ്പോഴും നിർബന്ധിത മതപരിവർത്തനം എന്ന് പറഞ്ഞത് അത് ഭീഷണിപ്പെടുത്തിയോ പിടിച്ചുകൊണ്ടുപോയോ തട്ടിക്കൊണ്ടുപോയോ മതം മാറ്റുന്ന ആ ഒരു വാച്യാർത്ഥത്തിൽ അതിനെ കാണരുത്. ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഒരു വിപത്താണ്, അതിനെ നിർബന്ധിച്ച് തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിച്ച് മതം മാറ്റുന്നു എന്ന അർത്ഥത്തിൽ അതിനെ കാണരുത്. ഇതൊക്കെ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. PC George പറഞ്ഞതുപോലെ ഇതിപ്പോൾ 3ന്റെ കണക്കാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. പക്ഷേ PC George അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ തന്നെയുള്ള 40ഓ 50ഓ പേരുടെ കഥ പറഞ്ഞു. എനിക്ക് എന്റെ അനുഭവത്തിൽ എന്റെ വളരെ അടുത്ത പരിചയക്കാരായി 4ഓ 5ഓ പേരുടെ അനുഭവം ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. അപ്പം എന്തായാലും 32,000 എന്ന് കേരള സ്റ്റോറിയിൽ പറഞ്ഞത് കുറച്ച് കൂടുതലാണെങ്കിലും ഇനി കൂടുതലാണ് എന്ന് തന്നെ വെക്കുക, അതൊന്നും യഥാർത്ഥ കണക്കല്ല എന്ന് തന്നെ വെക്കുക. എങ്കിലും ആയിരക്കണക്കിന് ആൾക്കാരെ, നൂറുകണക്കിന് ആൾക്കാരെ ഒക്കെ തന്നെ ഇത്തരത്തിൽ പിടിച്ചുകൊണ്ടുപോയിട്ടല്ലെങ്കിലും പലതരത്തിലുള്ള പ്രലോഭനങ്ങളിലൂടെ, പലതരത്തിലുള്ള വാഗ്ദാനങ്ങളിലൂടെ ഇല്ലാത്ത കഥകൾ മെനഞ്ഞ് കള്ളം പറഞ്ഞ് മോഹന വാഗ്ദാനങ്ങൾ നൽകി ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ പലതരത്തിൽ അവരെ ചൂഷണം ചെയ്ത് ഇത്തരത്തിൽ മതപരിവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ മനസ്സിലാക്കണം. അങ്ങേക്ക് മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. അങ്ങ് സമൂഹത്തിലൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. പിന്നെ ഈ ഹിന്ദു സമൂഹത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഇത്തരം അഭിപ്രായങ്ങൾ നടത്തുമ്പോൾ അതിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട് എന്ന കാര്യം കുറച്ചുകൂടി ഗ്രഹിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്ക് അഭിപ്രായം പറഞ്ഞേ പറ്റൂ. ഇവിടെ നിർബന്ധിത മതപരിവർത്തനം, പ്രലോഭനങ്ങളിലൂടെയുള്ള മതപരിവർത്തനം, ഭീഷണിയിലൂടെയുള്ള മതപരിവർത്തനം ഒക്കെ തന്നെ നടക്കുന്നുണ്ട്. ഹിന്ദു സമൂഹത്തിൽപ്പെട്ടവരെ ക്രിസ്ത്യൻ മതസ്ഥരായും മുസ്ലിം മതസ്ഥരായി മാറ്റുന്ന പ്രക്രിയ കാലങ്ങളായി ഇവിടെ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി ട്രെയിൻ ചെയ്ത ആൾക്കാർ ഇവിടെയുണ്ട്. അതിനുവേണ്ടി പ്രത്യേകമായി പരിശീലനം ലഭിച്ചവരുണ്ട്. ഈ മുസ്ലിം സമൂഹത്തിലാണെങ്കിൽ ഇത്തരത്തിൽ പെൺകുട്ടികളെ വലയിൽ വീശാൻ വേണ്ടി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മത തീവ്രവാദികൾ പണവും അതുപോലെ തന്നെ പെർഫ്യൂമും വണ്ടിയും ഒക്കെ മൊബൈൽ ഫോണും ഒക്കെ കൊടുത്ത് വിടുന്ന കഥകളൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. അപ്പം യാഥാർത്ഥ്യം എന്താണ് എന്ന് ഒന്നുകൂടി പഠിച്ച് ഗൗരവത്തോടെ പ്രതികരിക്കുക. അങ്ങ് പണം വാങ്ങിയെന്നോ അല്ലെങ്കിൽ അങ്ങ് മറ്റൊരു സംഘടനയുടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ SDPI പോലുള്ള അല്ലെങ്കിൽ ഏജൻസികളുടെയൊക്കെ ചട്ടുകമായി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നവരുണ്ടാകാം. നമ്മൾ അങ്ങനെയൊന്നും പറയുന്നില്ല, നമുക്കതിന് തെളിവുകളോ കാര്യങ്ങളോ ഇല്ല. അങ്ങ് പണം വാങ്ങി എന്ന് പറയുന്നതിനും നമ്മൾ അതിനോട് യോജിക്കുന്നില്ല. കാരണം നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ അറിഞ്ഞിട്ടില്ല. കൃത്യമായി അറിയുകയാണെങ്കിൽ നമുക്കതാണ് എന്ന് പറയാം. പക്ഷേ രാഹുൽ ഈശ്വർ പ്രതികരിക്കുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി ഗ്രഹിച്ച്, കുറച്ചുകൂടി മനസ്സിലാക്കി, കുറച്ചുകൂടി ഉൾക്കൊണ്ട് പ്രതികരിക്കണം എന്ന ഒരു അഭിപ്രായം തീർച്ചയായിട്ടും നമുക്ക് പറഞ്ഞേ പറ്റൂ. നമ്മളത് പറയുകയും ചെയ്യും, നമ്മളത് അതിശക്തമായി ഉന്നയിക്കുകയും ചെയ്യും. ഇപ്പോൾ BJP പ്രവർത്തകരും BJPയുടെ നേതാക്കളും അതുപോലെ സംസ്ഥാന അധ്യക്ഷനും അടക്കമുള്ളവർ ഛത്തീസ്ഗഡിൽ പോയി ഇവരെ മോചിപ്പിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞതിനെ അതിശക്തമായി നമ്മൾ എതിർത്തു. കാരണം BJPക്കാരാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ആ ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല, അങ്ങനെ ചെയ്യുന്നതിന് കാര്യവുമില്ല, അങ്ങനെ ചെയ്യേണ്ട കാര്യവുമില്ല. കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയമാണ്. അവിടെ ചെന്ന് കൂടി വന്നാൽ കോടതിയിൽ ഒരു ജാമ്യാപേക്ഷ കൊടുക്കാനോ അല്ലെങ്കിൽ വക്കീലിനെ വെക്കാനോ ഒക്കെ കഴിയുമായിരിക്കും ഈ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക്. അല്ലാതെ ഛത്തീസ്ഗഡ് കോടതിയുടെ വിധി മറികടന്നുകൊണ്ട് പിടിച്ച് ഈ കന്യാസ്ത്രീകളെ തട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാനൊന്നും പറ്റില്ല. കാര്യങ്ങൾ നമ്മുടെ ഹൈന്ദവ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും എന്താണ് എന്ന് കൂടുതൽ മനസ്സിലാക്കി പ്രതികരിക്കുകയാണ് ഈ ഹൈന്ദവ വിഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നവരുടെ ആ ഒരു കർത്തവ്യം എന്ന ഒരു എളിയ അഭിപ്രായം കൂടി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.